പൗരത്വ ഭേദഗതി നിയമനത്തിനെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾ അനാവശ്യമാണെന്ന് മുൻ എംഎൽഎ പിസി ജോർജ്. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണത്തിൽ രാജ്യത്ത് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണെന്നും പിസി ജോർജ് പറഞ്ഞു. എൻഡിഎ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ നടന്ന കൺവെൻഷനിൽ ബിജെപി ഉത്തരമേഖലാ ജനറൽ സെക്രട്ടറി കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ K Ranjith, advocate K Srikanth, N Haridas, Biju Elakkuzhi, Aniyamma Rajendran, K A Shyam, M R Suresh, P R Rajan തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് മോദിജിയെ ചീത്ത പറയാൻ ആളുള്ള സ്ഥലം? നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ കൊച്ചു കേരളത്തിലും തമിഴ്നാട്ടിലും അല്ലാതെ വേറെ ഒരിടത്തും ഒരുത്തനും ഇല്ല. ഉത്തരേന്ത്യയിലുള്ള ജനങ്ങൾ മുഴുവൻ മോദിക്ക് അനുകൂലമായി, താമരയ്ക്ക് അനുകൂലമായി, താമര സപ്പോർട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി വോട്ട് പിടിച്ചുകൊണ്ട് നടക്കുമ്പോ ഇവിടെ ഒരു പിണറായി, ഇവിടെ ഒരു സുധാകരനും ബിജെപിയെ ചീത്ത പറഞ്ഞുകൊണ്ട്, പ്രധാന ബിജെപിയെ ചീത്ത പറയുന്ന രാഷ്ട്രീയങ്ങൾ പറയട്ടെ, ഈ ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തെ 5 വർഷത്തിനകം ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തനായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന നരേന്ദ്രമോദിജിയെ ചീത്ത പറയുന്നത് മര്യാദയാണോ?